നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. മലയാള തീയതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം അഞ്ചാം തീയതിയാണ്. ഇന്ത്യൻ തീയതി പൗഷമാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി പത്തൊൻപത് മിനിറ്റിനുമാണ്. അതുപോലെ തന്നെ തിഥി പഞ്ചമി തിഥിയാണ്. പഞ്ചമി തിഥി ഞായറാഴ്ച പുലർച്ചെ വരെ ഉണ്ടായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂർണ്ണമായിട്ടും തിഥി ഇരുപത്തിനാല് മണിക്കൂറും പഞ്ചമി തിഥി ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു ദിവസം മുഴുവൻ, ശനിയാഴ്ച ദിവസം മുഴുവൻ പഞ്ചമി തിഥി ഉണ്ട്. ശനിയാഴ്ച ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച സൂര്യോദയ സമയം വരെയും പഞ്ചമി തിഥി ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂരനക്ഷത്രമാണ്. പൂരനക്ഷത്രം ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെയുണ്ട്. പൂരനക്ഷത്രം ആരംഭിക്കുന്നത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാൽപ്പത്താറ് മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയമാണ് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരനക്ഷത്ര ജാതകരാണ്. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉത്രം നക്ഷത്രമാണ് ആരംഭിക്കുക. ഉത്ര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ആദ്യത്തെ ഒരു പാദം ചിങ്ങക്കുറിലും അവസാനത്തെ മൂന്ന് പാദങ്ങൾ കന്നിക്കുറിലുമാണ്. അപ്പോൾ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റിനാണല്ലോ ഉത്ര നക്ഷത്രം ആരംഭിക്കുന്നത്. ശനിയാഴ്ച രാത്രി എട്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ചിങ്ങക്കൂറിൽപ്പെട്ട ഉത്രം കാൽ നക്ഷത്ര സമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഉത്തര നക്ഷത്രം ഞായറാഴ്ച ദിവസവുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ പൂരനക്ഷത്രമാണ്. പൂരനക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. പൂരനക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ തിരുവാതിര, പൂയം, ഭരണി, കാർത്തിക, മൂലം, പൂരാടം, മകം. ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരും. അത് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെയാണെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ പൂര നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക, അതായത് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ പ്രതികൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറയാൻ പോവുകയാണ്. തിരുവോണം, ആയില്യം, പുണർതം, മകയിരം എന്നീ നാളുകാർക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാൽപ്പത്താറ് മിനിറ്റ് മുതൽ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള പൂര നക്ഷത്ര സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളാണെന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ഇനി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതൽ ഉത്രം നക്ഷത്രം ആരംഭിക്കുകയാണ്. ഉത്രം നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം.
ഉത്രം നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ പുണർതം, ആയില്യം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം, പൂരം ഇത്രയും നാളുകാർക്ക് ഉത്ര നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉത്ര നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ, അതായത് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ മകം, പൂയം, തിരുവാതിര ഇത്രയും നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്ന് ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ശനിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച രാവിലെ എട്ട് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ ഒൻപത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അഞ്ച് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനി ഈ അധ്യായത്തിൽ ചിന്തിക്കുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതിയാണ്. തീയതി വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ തീയതി പതിനെട്ടാണ്, ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഒൻപത് വരും. അപ്രകാരം ഏതൊരു മാസത്തെയും ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയേഴ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. പരിഹാരം എന്ന് പറയുന്നത് മഞ്ഞ, ഇളം നീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ, അതുപോലെ തന്നെ ആ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുകൂലമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകൾ മാത്രം രേഖപ്പെടുത്തുക. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അനുകൂലമായിട്ടുള്ള എല്ലാ ജാതകരും നല്ല കമൻറ്റുകൾ മാത്രമേ രേഖപ്പെടുത്തുകയുള്ളൂ. അവരുടെ ചിന്തയിലും ബുദ്ധിയിലും നാവിലും അവരുടെ വിരൽത്തുമ്പിൽ പോലും നല്ല അക്ഷരങ്ങൾ മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ളവർ മാത്രം കമൻറ്റ് ചെയ്യുക. ഇനിയും ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചും അതുപോലെ തന്നെ കലാകാരന്മാരായിട്ടുള്ളവർക്കും ഗവൺമെൻറ്റിനും ശത്രുത വരുന്ന കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞുകൂടി ഈ അധ്യായം അവസാനിപ്പിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ കലാകാരന്മാർക്ക് ശത്രുത വരുന്നത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പോൾ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം കർക്കിടകൻ രാശിയിൽ നീചനായിട്ട് നിൽക്കുകയാണ്. ചൊവ്വ മിഥുനൻ രാശിയിൽ നിന്നാണ് കർക്കിടകൻ രാശിയിലേക്ക് വന്നത്. അപ്പോൾ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മിഥുനൻ രാശിയിൽ വന്ന സമയത്ത് ഞാൻ ഇതുപോലെ പറഞ്ഞിരുന്നു, കലാകാരന്മാരായിട്ടുള്ളവർക്ക് ശത്രുത വന്നു ചേരാൻ പോവുകയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ സമയത്ത് ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ കലാകാരന്മാർക്കുമൊക്കെ ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ വന്നിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് വലിയൊരു വിഷയമായി, കേസും അറസ്റ്റും അങ്ങനെയുള്ള വലിയ ഒരു വിഷയം ആ സമയത്തുണ്ടായി. പ്രിയപ്പെട്ടവരൊക്കെ അത് ഓർക്കുമല്ലോ. ഇനിയും ഇതുപോലെ തന്നെ വീണ്ടും അതുപോലുള്ളൊരു സാഹചര്യങ്ങൾ വരാൻ പോവുകയാണ്. അത് ഗവൺമെൻറ്റിനും ശത്രുതാപരമായ അനുഭവങ്ങളുണ്ടാകും. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് സർക്കാരിന് ഭാഗ്യക്കേടുകളുണ്ടാകാം. ഗവൺമെൻറ്റിന് പല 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 വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരാനിടയുണ്ട്. കലാകാരന്മാരായിട്ടുള്ളവർക്കൊക്കെ ശത്രുത വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ് ഇനിയുള്ള ഒരു രണ്ട് മാസം. അതായത് ജനുവരി മാസം ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞാൽ പിന്നെ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം വീണ്ടും മിഥുനൻ രാശിയിലേക്കാണ് പോകുന്നത്. മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ ബുധൻ്റെ ക്ഷേത്രമാണ്. ബുധനാണ് നമുക്ക് അറിവ് നൽകുന്നത്, നല്ല വാക്കുകൾ നൽകുന്നത്, നല്ല രീതിയിൽ സംസാരിക്കാൻ നൽകുക, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പ്രതികരിക്കാനുള്ള ഒരു മനസ്സ് തരിക. നമുക്കൊരാളോടൊരു വൈരാഗ്യം തോന്നിയാൽ പോലും അത് നല്ല മൂർച്ചയുള്ള മാന്യമായ സഭ്യമായ വാക്കുകൾ കൊണ്ട് നമുക്ക് അവരോട് അതിനെ പ്രതികരിക്കാൻ പറ്റും. പക്ഷേ ബുധൻ പ്രതികൂലമായ ഒരു ജാതകനാണെങ്കിൽ മോശം വാക്കുകളായിരിക്കും ആ വ്യക്തിയുടെ നാവിൽ നിന്നും വരിക. കേട്ടാൽ അറപ്പ് തോന്നുന്ന വാക്കുകളായിരിക്കും വരിക. അതേസമയം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അനുകൂലമായിട്ടുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ സരസ്വതി ദേവിയുടെ അനുഗ്രഹമുള്ളൊരു വ്യക്തി മാന്യമായ രീതിയിൽ അതിൻ്റെ അർത്ഥം ഉൾക്കൊള്ളുന്ന വിധത്തിൽ ആ വ്യക്തിയുടെ പ്രതിഷേധം അറിയിക്കുവാൻ നല്ല വാക്കുകളെ മാത്രം തിരഞ്ഞെടുക്കും, നല്ല രീതിയിൽ സംസാരിച്ച് പ്രതിഷേധം അറിയിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ മോശമായ വാക്കുകളൊന്നും ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഇവിടെ ഈ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതികൂലമായ ഒരു സാഹചര്യമാണ്. അതിൻ്റെ കാരണം ജ്യോതിഷത്തിൽ പറയുന്നത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ബുധനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ ആ ശത്രുവായിട്ട് കാണുന്ന ബുധൻ്റെ ക്ഷേത്രത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ഒരു കലാപരമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് ചൊവ്വ എന്ന് പറയുന്ന ആ ഗ്രഹം ചെല്ലുമ്പോൾ, ചൊവ്വ എന്തിൻ്റെ ഗ്രഹമാണ്? കാരകഗ്രഹമാണ്. അടിപിടി, ശത്രുത, പക, അഗ്നി, തീയ്, ബോംബ്, അങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ചൊവ്വ ഈ സരസ്വതി ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ശത്രുതയും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. അത് ഗവൺമെൻറ്റിനും ബുദ്ധിമുട്ടാകും, ഗവൺമെൻറ്റിനും ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. അതുപോലെ തന്നെ ഗവൺമെൻറ്റിന് ഭാഗ്യക്കേടുകളുണ്ടാകാം, ധനപരമായ ബുദ്ധിമുട്ടും പ്രതിസന്ധിയൊക്കെ ഗവൺമെൻറ്റിനുണ്ടാകാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഗവൺമെൻറ്റും എത്തിച്ചേരും. ഇതിനു മുമ്പ് നമ്മളത് കണ്ടതാണ്. മിഥുനം രാശിയിൽ കൂടി ഈ ചൊവ്വ അല്ലെങ്കിൽ കുജൻ സഞ്ചരിച്ച സമയത്ത് അങ്ങനെ ഒരു വിഷയമുണ്ടായി. അന്നും ഞാനത് നേരത്തെ പ്രവചിച്ചിരുന്നു, പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി വീണ്ടും അത് സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയം ഈ ചൊവ്വ അല്ലെങ്കിൽ കുജൻ മിഥുനൻ രാശിയിൽ കൂടി സഞ്ചരിച്ച സമയത്താണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അത് ഒരുപക്ഷെ മറന്നുപോയി കാണും. ഞാനിതൊക്കെ മുമ്പ് തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അതിന് മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചതും. അപ്പോൾ ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്നത് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ പൂരനക്ഷത്രമുണ്ടല്ലോ. പൂരനക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാൽപ്പത്താറ് മിനിറ്റ് മുതൽ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്താണ് പൂരനക്ഷത്ര സമയം. ഈ സമയത്താണ് ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ ധനം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതൽ ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. ചോതി, കേട്ട, ഉത്രാടം, ചതയം, അതുപോലെ തന്നെ രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം ഇത്രയും നാളുകാർക്ക് ഉത്തര നക്ഷത്രപ്രകാരം ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഒരു രൂപ പോലും കയ്യിലില്ലെങ്കിൽ ആരോട് ചോദിച്ചാലും കടം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ധനം അങ്ങനെയും വന്നു ചേരാം. അപ്പോൾ അതുകൊണ്ട് ധനപരമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നടത്തിയെടുക്കാവുന്ന ഒരു സമയമാണെന്നുള്ളതാണ് ഈ നാളുകാർ അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.